ഭൂകമ്പത്തിൽ തുർക്കിക്ക് പത്ത് കോടി സഹായം നൽകിയ കേരള സർക്കാരിനെ വിമർശിച്ച് തുടക്കം. തരൂർ സംഘം അമേരിക്കയിലേക്ക് പറന്നു. വിദേശത്ത് രാഷ്ട്രീയം കളിക്കാനില്ലെന്നും ഇന്ത്യയുടെ നിലപാട് ഒറ്റക്കെട്ടായി അവതരിപ്പിക്കുമെന്നും ശശി തരൂർ എം പി. ഇന്ത്യക്കകത്ത് വ്യത്യസ്ത നിലപാട് ഉയരുന്നതിൽ തെറ്റില്ലെന്നും എന്നാൽ വിദേശത്തേക്ക് പോകുന്നത് ഇന്ത്യയുടെ കാഴ്ചപ്പാട് അവതരിപ്പിക്കാൻ മാത്രമാണെന്നും തരൂർ വ്യക്തമാക്കി. ഭീകരതയുടെ ഇരയാണ് ഇന്ത്യ എന്നത് തുറന്നുകാട്ടുമെന്നും ശശി തരൂർ പ്രതികരിച്ചു. ശശി തരൂർ നയിക്കുന്ന സംഘം ഇന്ന് യു എസിലേക്ക് തിരിക്കും. ലോകത്തിന് മുന്നിൽ പാക് ഭീകരത തുറന്നുകാട്ടാനും ഓപ്പറേഷൻ സിന്ദൂറിനെക്കുറിച്ച് വിശദീകരിക്കാനുമാണ് നയതന്ത്ര തലത്തിൽ ഇന്ത്യ പ്രതിനിധികളുടെ സംഘങ്ങളെ അയക്കുന്നത്. N C P Sharad Pawar ഘടകത്തിന്റെ എം പി സുപ്രിയ സുലെ അധ്യക്ഷനായ സംഘം ദക്ഷിണാഫ്രിക്ക, ഖത്തർ, ഈജിപ്ത്, എത്യോപ്യ എന്നീ രാജ്യങ്ങളിൽ സന്ദർശനം നടത്തും. മുൻ വിദേശകാര്യമന്ത്രിയായ വി മുരളീധരനും ഈ സംഘത്തിലുണ്ട്. കഴിഞ്ഞ ദിവസം പുറപ്പെട്ട B J P M P Baijayant പാണ്ഡെയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇന്ന് ബഹ്റിനിലെത്തും. ശിവസേന എം പി ശ്രീകാന്ത് ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള സംഘത്തിന്റെ യു എ ഇ പര്യടനം പൂർത്തിയായിട്ടുണ്ട്. D M K M P കനിമൊഴിയുടെ നേതൃത്വത്തിലുള്ള സംഘം റഷ്യൻ പര്യടനം ഇന്ന് പൂർത്തിയാക്കും. അതേസമയം കേന്ദ്ര സർക്കാരിനെതിരെ രാഹുൽ ഗാന്ധി തുടർച്ചയായി ചോദ്യങ്ങൾ ഉന്നയിക്കുന്നതിനിടെ ശശി തരൂർ പാർട്ടിയുടെ രാഷ്ട്രീയ നീക്കത്തോട് അകലം പാലിച്ച് ഇന്ന് രംഗത്തെത്തിയതും ശ്രദ്ധേയമായി. വിദേശത്ത് പോയി രാഷ്ട്രീയം കളിക്കാൻ താനില്ല എന്നാണ് ശശി തരൂർ പറഞ്ഞത്. ഇന്ത്യക്ക് വേണ്ടി വ്യക്തതയോടെയും ഉറച്ച ബോധ്യത്തോടെയും സംസാരിക്കാനാണ് പോകുന്നതെന്ന് ഇന്ന് പുലർച്ചെ യാത്ര തിരിക്കും മുമ്പ് തരൂർ നൽകിയ വീഡിയോ സന്ദേശം സമൂഹമാധ്യമങ്ങളിൽ തരംഗമാവുകയാണ്. പാർട്ടിയുടെ വിമർശനങ്ങൾ ചൂണ്ടിക്കാട്ടിയപ്പോൾ വിദേശത്ത് ഇത് ചർച്ചയാവില്ല എന്ന് തരൂർ പറഞ്ഞു. നരസിംഹറാവു മുമ്പ് വിദേശത്തേക്ക് പ്രതിപക്ഷ നേതാവായിരുന്ന എ ബി വാജ്പേയിയെ അയച്ചതിന് തുല്യമാണ് തരൂരിന്റെ യു എസ് മിഷൻ എന്ന വ്യാഖ്യാനങ്ങൾ മാധ്യമങ്ങളിൽ നിറയുമ്പോഴാണ് രാഷ്ട്രീയ കളിക്ക് താനില്ലെന്ന് തരൂർ പറയുന്നത്. തുർക്കിക്ക് കേരള സർക്കാർ നൽകിയ പത്ത് കോടി സഹായം വയനാട്ടിൽ ഉപയോഗിക്കാമായിരുന്നു എന്ന നിലപാട് ഇന്നലെ തരൂർ കുറിച്ചതും ചർച്ചയാവുകയാണ്. പാർട്ടിയിൽ ഭിന്നത തുടരുമ്പോഴും കോൺഗ്രസ് സർക്കാരിനെതിരെ നിലപാട് കടുപ്പിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. തരൂരിന്റെ നേതൃത്വത്തിലുള്ള സംഘം യാത്ര തിരിച്ച ദിവസം തന്നെ പൂഞ്ചിൽ പാക് സേനയുടെ ഷെല്ലിങ്ങിൽ തകർന്ന വീടുകൾ രാഹുൽ ഗാന്ധി സന്ദർശിച്ചതും ഇതിന്റെ സൂചനയായാണ് പാർട്ടി വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. പ്രതിനിധി സംഘം പോകുന്നതിന് മുമ്പ് പാർലമെന്റ് സമ്മേളനം വിളിച്ചു ചേർക്കാൻ എന്തുകൊണ്ട് തരൂർ ആവശ്യപ്പെട്ടില്ല എന്ന ചോദ്യവും കോൺഗ്രസ് നേതൃത്വത്തോട് ചേർന്ന് നിൽക്കുന്ന നേതാക്കൾ ഉയർത്തുന്നു.